ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യമുനയ്ക്ക് അമ്മ കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ അവൾക്കത് വേണ്ട, കിച്ചുവേട്ടൻ പണ്ടുണ്ടാക്കി തന്നിട്ടുള്ള വെജിറ്റബിൾ ബിരിയാണി മതി എന്ന് പറയും. കിച്ചു ആകെ പെട്ടുപോയ അവസ്ഥയിലാവും. അവൻ അഞ്ജലിയെ വിളിച്ച് അതിൻ്റെ റെസിപ്പി ചോദിക്കും. ഇത് കേട്ടോണ്ട് വരുന്ന വൈകിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. മനു പറയുന്നുണ്ട്, കുറേ നാളായല്ലോ ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിട്ട് റെസിപ്പി മറന്നുപോയി, അത് അഞ്ജലിയോട് ചോദിക്കാൻ വിളിച്ചതാണ്. വൈഗ പറയും, അതിന് ഞാനിവിടെ ഉണ്ടല്ലോ, എനിക്കറിയാലോ, എന്നോട് ചോദിച്ചാൽ പോരെ, എന്തിനൊരു അഞ്ജലി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഇനി അവളെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അവളെ കൊന്നു കളയുമെന്നൊക്കെ. മനു വന്നിട്ട് അടുക്കളയിലേക്ക് പോകും. അമ്മ അപ്പത്തേക്ക് അരിയെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. അമ്മ അവിടുന്ന് പോകുമ്പോഴത്തേക്കും അഞ്ജലി പറഞ്ഞ രീതിയിൽ മനു ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങും. വൈഗയ്ക്ക് അത് ഇഷ്ടാവത്തില്ല. വൈഗ ദേഷ്യപ്പെടുമ്പോൾ മനു പറയുന്നുണ്ട്, കൂടുതൽ കളിച്ചാൽ നിന്നെ വെട്ടിയെരിഞ്ഞ് ബിരിയാണിയിലിടുമെന്ന്. വൈഗ പറയും, കിച്ചുവേട്ടൻ്റെ ദേഷ്യം കാണാൻ നല്ല രസമുണ്ടെന്ന്. പിന്നെ മനു ബിരിയാണി ഉണ്ടാക്കും. വൈഗയെ സഹായിച്ച് നിൽപ്പുണ്ട്. ഇടയ്ക്കൊന്ന് ഗംഗയും വന്നിട്ട് പോകും. ബിരിയാണി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് യമുനയ്ക്ക് അതുകൊണ്ട് കൊടുക്കുന്നുണ്ട്. അവൾക്ക് വായി കൊടുക്കുമ്പോൾ അവൾക്ക് ഒരുപാട് ഇഷ്ടമാവും. ഗംഗയ്ക്കും അമ്മയ്ക്കും എല്ലാം വായി കൊടുക്കും. വൈഗയ്ക്ക് പക്ഷെ കൊടുക്കില്ല. കല്യാണം കഴിഞ്ഞിട്ട് നിനക്ക് തരുമെന്ന് അമ്മയും ഗംഗയെല്ലാം പറയും. പിന്നീട് കാണിക്കുന്നത് പ്രഭ എന്തൊക്കെയോ ആലോചിച്ചിരിക്കുമ്പോൾ അരവിന്ദ് എന്നിട്ട് എന്താന്ന് ചോദിക്കും. പ്രഭ പറയും, അല്ല മനു അന്ന് ആക്സിഡന്റിൽ മരിച്ചു പോയെങ്കിൽ അവൻ്റെ സ്വത്തോടെ ഇപ്പം നമുക്ക് കിട്ടിയേനെ. അരവിന്ദ് പറയും, പ്രഭയെ നീ അങ്ങനെയൊന്നും പറയരുത്, നിന്റെ സ്വന്തം അനിയനല്ലേ അവൻ. പ്രഭ പറയും, അനിയനൊക്കെ തന്നെ, പക്ഷേ പണത്തിന് പണം തന്നെ വേണമല്ലോ. മനു മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അഞ്ജലിയുടെ ശല്യം ഉണ്ടാവില്ല, അവൻ എങ്ങനെ ഇല്ലാതാക്കണം. അരവിന്ദ് ചോദിക്കും, എന്നാലും പ്രഭേ നീ അപ്പം ഞാൻ മരിക്കണമെന്ന് ചിന്തിക്കുവോ? പ്രഭ പറയും, അരവിന്ദിനെ പറ്റി ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കുവോ? നമ്മളിപ്പം പലതും ചെയ്യുന്നത് നാളെ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ. പിന്നീട് അഞ്ജലിയെ മനുവിനെ ഒരുമിച്ച് ഇല്ലാതാക്കാനുള്ള പദ്ധതികൾ പ്രഭ അരവിന്ദും കൂടെ ഇടുന്നുണ്ട്. അരവിന്ദ് ഇടയ്ക്ക് പറയും, ആദ്യം നമ്മുടെ കുഞ്ഞിങ്ങ് വന്നോട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം ആര് വാഴണം ആര് വീഴണം എന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് കിച്ചുവിനെ അഡ്മിറ്റ് ചെയ്ത ഹോസ്പിറ്റലാണ്. ഡോക്ടർ വന്ന് പരിശോധിക്കുന്നുണ്ട്. ആ സമയം മനു അങ്ങോട്ട് വരും. ഡോക്ടർ പറയും സർജറിക്ക് ശേഷം നല്ല മാറ്റം ഉണ്ടെന്ന്, പക്ഷേ ഇപ്പൊ ആൾക്ക് സംസാരിക്കാൻ കഴിയില്ല, ടെൻഷൻ ആവണ്ട, കുറച്ചുകൂടെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും സംസാരശേഷി തിരികെ കിട്ടിക്കോളും. എപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് മനു ചോദിക്കുമ്പം അതിന് കുറച്ചുകൂടെ സമയം എടുക്കുമെന്നും പറഞ്ഞ് ഡോക്ടർ പോകും. പിന്നീട് മനു കൃഷ്ണയുടെ അടുത്തിരുന്ന് സംസാരിക്കും. കൃഷ്ണ എത്രയും വേഗം തന്നെ ജീവിതത്തിലേക്ക് തിരികെ വരും. വീട്ടിലാരോടും ഈ വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് എല്ലാവരെയും എല്ലാം അറിയിക്കാം. ഗംഗയുടെ നിശ്ചയത്തിന്റെ ഒരുക്കങ്ങളെല്ലാം നടക്കുക. അവളെ കെട്ടാൻ പോകുന്ന പയ്യൻ സിദ്ധാർത്ഥൻ നാട്ടിൽ വന്നിട്ടുണ്ട്. വീട്ടിലും വന്നിരുന്നു അവളെ കാണാൻ. നല്ലൊരു പയ്യനാ, എന്തുകൊണ്ട് ഗംഗയ്ക്ക് ചേരുന്ന ആളാ. ആ കാശിനാഥൻ ഗംഗയുടെ എൻഗേജ്മെന്റ് മുടക്കാൻ വേണ്ടി നടക്കുക. കിച്ചുവായി ഞാൻ ആ വീട്ടിലുള്ളിടത്തോളം കാലം കാശിനാഥന്റെ ഒരു ഉദ്ദേശവും നടക്കില്ല. ഗംഗയുടെയും സിദ്ധാർത്ഥന്റെ എൻഗേജ്മെന്റ് നടക്കുക തന്നെ ചെയ്യും. പിന്നെ ഇടയ്ക്ക് യമുന ചെറുതായിട്ടൊന്ന് തല കറങ്ങി വീണിരുന്നു. ആളെ ഇവിടേക്ക് തന്നെയാ കൊണ്ടുവന്നത്. കിച്ചു തലയാട്ടുമ്പോഴത്തേക്കും മനു ചോദിക്കും, കണ്ടിരുന്നു അല്ലേ? ആക്ക് പക്ഷേ കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറാ. പിന്നെ തൻ്റെ വൈഗ താനാന്നും കരുതി എൻ്റെ പുറകെ കൂടിയേക്കുവാ. പക്ഷെ അവളെ ഗംഗ യമുനയും പോലെ ഞാൻ എൻ്റെ അനിയത്തിക്കുട്ടിയായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ.
കൃഷ്ണ കുറച്ചുകൂടി ഒന്ന് ബെറ്ററായിട്ട് അവളെയും കൂട്ടിക്കൊണ്ട് ഞാൻ വരാം, എന്നിട്ട് അവളോട് എല്ലാ കാര്യവും തുറന്നു പറയാം. അതിനു മുമ്പേ സത്യങ്ങളൊക്കെ പറയാൻ നിന്നാൽ ചിലപ്പം കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകും. ഒന്നും പറയണ്ടെന്ന് കൃഷ്ണ കണ്ണടച്ച് കാണിക്കും. മനു പറയും, വീട്ടിലെ കാര്യമൊന്നും ഓർത്ത് താൻ ഒരു രീതിയിലും ടെൻഷൻ അടിക്കണ്ട, താൻ വരുന്നവരെ തനിക്ക് പകരക്കാരനായി അവിടെ എന്തിനും ഞാനുണ്ടാവും. പിന്നീട് കാണിക്കുന്നത് വൈഗ നടന്നു പോകുമ്പം ഒരാൾ ബൈക്കിൽ വന്ന് വട്ടം പിടിക്കും. വൈഗ ഒരു പേടിയോടെ പുറകോട്ട് നീങ്ങും. അന്നേരം അവൻ ഹെൽമെറ്റ് ഊരും. സിദ്ധാർത്ഥാന്ന് മനസ്സിലാകുമ്പോൾ വൈഗയുടെ മുഖം തെളിയും. എന്താ പേടിച്ചു പോയെന്ന് സിദ്ധാർത്ഥ ചോദിക്കുമ്പോൾ വൈഗ പറയും, ചെറുതായിട്ട് ആ കാശിനാഥൻ കല്യാണ നിശ്ചയം മുടക്കുമെന്നും പറഞ്ഞല്ലേ നടക്കുന്നത്. അവനും അവൻ്റെ കൂട്ടാളികളും ഏത് വേഷത്തിലാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അവൻ ഇനി എങ്ങനെ വന്നാലും നമ്മളുടെ നിശ്ചയം മുടക്കാൻ പറ്റില്ല. അങ്ങനെ അത് മുടങ്ങണമെങ്കിലേ ഞാൻ മേലോട്ട് പോകണം. വൈഗ പറയും, അങ്ങനെയൊന്നും പറയരുതേ, എപ്പോഴാ ഗുളിക നിൽക്കാന്ന് പറയാൻ പറ്റില്ല. സിദ്ധാർത്ഥ് പറയും, എടോ എനിക്കെന്തെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ തന്നെ അത് നമ്മളുടെ വിവാഹം കഴിഞ്ഞ് പിള്ളേരെയും കെട്ടിച്ചു വിട്ട ശേഷം മാത്രമേ ഉള്ളൂ. ഗംഗയ്ക്ക് നാണം വരും. അവൾ ചോദിക്കുന്നുണ്ട്, ആ കാശിനാഥൻ പിന്നെ ഭീഷണിപ്പെടുത്താൻ വന്നോ? സിദ്ധാർത്ഥ് പറയും, ഇല്ല, അവന് മനസ്സിലായി കാണും അവന്റെ ഭീഷണിയൊന്നും എൻ്റെ അടുത്ത് ചെലവാവില്ലെന്ന്. അവള് പറയും, അവനെ സൂക്ഷിക്കണം, നിശ്ചയം മുടക്കാൻ വേണ്ടി അയാൾ സിദ്ധാർത്ഥിനെ ഉപദ്രവിക്കാൻ പോലും മടിക്കില്ല. അവൻ ചോദിക്കും, താൻ എന്താണ് എന്തിനാണോ ഇങ്ങനെ പേടിക്കുന്നേ? അവനൊരു സാധാരണ മനുഷ്യൻ തന്നെയല്ലേ, എന്നെ ഉപദ്രവിക്കാൻ വന്നാൽ ഞാനും തിരിച്ചു ദ്രോഹിക്കും. ഗംഗ പറയും, വേണ്ട സിദ്ധാർത്ഥ, അവനുമായിട്ട് ഒരു വഴക്കിനും ബഹളത്തിനും പോവണ്ട. അവൻ സിദ്ധാർത്ഥിനെ എന്തെങ്കിലും ചെയ്താൽ എനിക്ക് നോവും. സിദ്ധാർത്ഥ ചോദിക്കും, അത്രയ്ക്ക് എന്നെ ഇഷ്ടമുണ്ടോ? വൈഗ പറയും, ഗംഗ പറയും, ഇഷ്ടമില്ലാതെ വിവാഹത്തിന് സമ്മതിക്കില്ലല്ലോ. അവരങ്ങനെ സംസാരിച്ച് നിൽക്കുന്നത് കാശിനാഥന്റെ ശിങ്കിടി കാണുന്നുണ്ട്. അയാൾ മനസ്സിൽ ചിന്തിക്കും, കൈവിട്ട് പോയി, ഇനി ഗംഗയെ പിടിച്ചാ കിട്ടില്ല, ഇപ്പൊ ശരിയാക്കി തരാമെന്നും പറഞ്ഞ് അയാൾ അവിടുന്ന് പോകും. സിദ്ധാർത്ഥ ചോദിക്കും, അല്ല ഗംഗയോട് ചോദിക്കാൻ മറന്നു, താനിത് എവിടെ പോവാ? അവള് പറയും, എനിക്ക് സ്റ്റിച്ചിങ്ങിന്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. സിദ്ധാർത്ഥ് പറയും, എന്നാ താൻ കേറിക്കോ. അവള് മടിച്ചു നിൽക്കുമ്പം വീണ്ടും സിദ്ധാർത്ഥ് നിർബന്ധിക്കും. അത്രയും കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.